വാർത്തകൾ തുടരുന്നു. ജനറൽ സീറ്റിൽ വനിതാ ചെയർപേഴ്സൺ. തൊടുപുഴ നഗരസഭയുടെ ചരിത്രത്തിൽ ആദ്യമായി ജനറൽ സീറ്റിൽ വനിതാ ചെയർപേഴ്സണെ നിർത്തി വിജയിപ്പിക്കാൻ എൽഡിഎഫിന് കഴിഞ്ഞു. ഇതോടെ ചെയർമാനും വൈസ് ചെയർമാനും വനിതകളായി മാറുന്ന അപൂർവ സാഹചര്യവും നഗരസഭയിൽ രൂപപ്പെട്ടു കഴിഞ്ഞു.
തൊടുപുഴ നഗരസഭയുടെ ചരിത്രത്തിൽ ആദ്യമായി ജനറൽ സീറ്റിൽ വനിതാ ചെയർപേഴ്സണെത്തി. സിപിഎം നേതാവ് കൂടിയായ സബീന ബിഞ്ചുവിനാണ് ഈ അപൂർവ അവസരം ലഭിച്ചത്. ഇതോടെ ചെയർമാനും വൈസ് ചെയർമാനും വനിതകളാകുന്ന അപൂർവ രാഷ്ട്രീയ സാഹചര്യവും തൊടുപുഴ നഗരസഭയിൽ ഉണ്ടായിക്കഴിഞ്ഞു. യുഡിഎഫിലെ ഭിന്നത പിന്തുണച്ച സാഹചര്യത്തിലാണ് ലീഗിന്റെ കൂടെ പിന്തുണയോടെ സിപിഎം സ്ഥാനാർത്ഥി ഇവിടെ വിജയിച്ചത്. പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം നേട്ടമായി വിശദീകരിക്കാൻ എൽഡിഎഫോ സിപിഎമ്മോ തയ്യാറായിട്ടുമില്ല. വോട്ട് ചെയ്തവരോടെല്ലാം നന്ദി പറയുകയും നഗരസഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഉറപ്പു നൽകുകയും മാത്രമാണ് ചെയർപേഴ്സൺ ചെയ്തിട്ടുള്ളത്.
തെരഞ്ഞെടുപ്പിൽ എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച മുഴുവൻ കൗൺസിലർമാർക്കും എൻ്റെ ഹൃദയത്തിൽ തൊട്ട നന്ദി അറിയിക്കുന്നു. ഞാൻ നഗരസഭയിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി ഏറ്റവും നന്നായിട്ട് നല്ലൊരു പ്രവർത്തനം നടത്തും എന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ. എല്ലാവർക്കും എല്ലാവർക്കും ഒരായിരം ഒരായിരം നന്ദി വീണ്ടും വീണ്ടും അറിയിച്ചു.
അപ്രതീക്ഷിത നേട്ടത്തിൽ എൽഡിഎഫ് കേന്ദ്രങ്ങൾ വലിയ ആഹ്ലാദമാണ് പങ്കുവച്ചത്. നഗരത്തിൽ നടന്ന ആഹ്ലാദ പ്രകടനങ്ങളിൽ തൊടുപുഴയിൽ നിന്നുള്ള പ്രമുഖ സിപിഎം നേതാക്കളെല്ലാം പങ്കെടുത്തു. K P Mary, V V Mathai, Muhammad Faisal, Muhammad Afsal തുടങ്ങിയവരെല്ലാം ആഹ്ലാദ പ്രകടനത്തിന് നേതൃത്വം നൽകാനെത്തി. സബീന ബിജുവിനെ മത്സരിപ്പിച്ചതിലൂടെ എൽഡിഎഫ് ലക്ഷ്യം വെച്ച രാഷ്ട്രീയ നേട്ടം അവർക്ക് കൈവരിക്കാനും കഴിഞ്ഞു. കൗൺസിലിനുള്ളിൽ തങ്ങൾ കൂടി വോട്ട് ചെയ്ത ചെയർപേഴ്സണോടുള്ള ലീഗ് സമീപനം എന്തായിരിക്കുമെന്ന കാര്യങ്ങളൊക്കെ ഇനി വരും നാളുകളിലേ അറിയാൻ കഴിയൂ.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്.
കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്.
ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്.
Memory foam, latex, spring bed, ortho Medicare, കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇഎംഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.